നമസ്കാരം, Janayugom online entertainment and sports ന്യൂസിലേക്ക് സ്വാഗതം. നടൻ mohanlal ഇക്കഴിഞ്ഞ ശനിയാഴ്ച ആരാധകർക്ക് ഒരു സർപ്രൈസ് നൽകിയിരുന്നു. drishyam മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുമെന്നതായിരുന്നു ആ പ്രഖ്യാപനം. Instagram ഇലൂടെ പങ്കുവച്ച ഒരു വീഡിയോയിലാണ് mohanlal തന്റെ ജോർജ് കുട്ടി എന്ന കഥാപാത്രത്തിന്റെ ക്ലോസപ്പ് ഷോട്ടിൽ തുടങ്ങുന്ന വീഡിയോ പങ്കുവച്ചത്. തുടർന്ന് അദ്ദേഹം സിനിമയുടെ സംവിധായകൻ ജിത്തു ജോസഫിനെയും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിനെയും അഭിവാദ്യം ചെയ്യുന്നതും കാണാം. ഉടൻ വരുന്നു എന്ന് എഴുതിയ ഒരു വാചകവും ലൈറ്റ്സ് ക്യാമറ ഒക്ടോബർ എന്നും എഴുതിയിരുന്നു. ഇത് ചിത്രം ഒക്ടോബറിൽ റിലീസ് ചെയ്യുമെന്ന് സൂചിപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ക്യാമറ ജോർജ് കുട്ടിയിലേക്ക് തിരിയുന്നു. ഭൂതകാലം ഒരിക്കലും നിശബ്ദത പാലിക്കുന്നില്ല എന്നായിരുന്നു പോസ്റ്റിന്റെ അടിക്കുറിപ്പ്. വീഡിയോ പുറത്തു വന്നതോടെ ആരാധകർ പോസ്റ്റിന്റെ കമന്റ് ബോക്സിൽ ആവേശം പങ്കുവച്ചു. അദ്ദേഹം തന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും, അതെ ക്ലാസിക് ക്രിമിനൽ തിരിച്ചെത്തിയിരിക്കുന്നു, അടുത്ത ഇൻഡസ്ട്രി ഹിറ്റ് ലോഡിംഗ് എന്നിങ്ങനെയൊക്കെയാണ് ആരാധകരുടെ പ്രതികരണങ്ങൾ. Kerala crime file season two Jio ഹോട്ട്സ്റ്റാറിൽ വീണ്ടും തരംഗം സൃഷ്ടിക്കുകയാണ്. ഇപ്പോൾ ഇതാ പുതിയ സീരീസിലൂടെ തന്റെ തിരിച്ചുവരവ് ആഘോഷിച്ചിരിക്കുകയാണ് നടി നൂറിൻ ഷെരീഫ്. ഇതുപോലെ ഒരു ദിവസത്തിനായാണ് താൻ ഏറെക്കാലമായി കാത്തിരുന്നതെന്ന് നൂറിൻ ഷെരീഫ് പറയുന്നു. അരങ്ങേറ്റ ചിത്രത്തിന് ശേഷം മെച്ചപ്പെട്ട അവസരങ്ങളൊന്നും ലഭിക്കാതെ തന്റെ സ്വപ്നമായ കരിയർ തകർന്നു പോകുന്നത് കണ്ട് ആശയക്കുഴപ്പത്തിലായിരുന്നുവെന്നും നടി പറയുന്നുണ്ട്. കേരള ക്രൈം ഫയൽസിന്റെ രണ്ടാം സീസണാണ് ഇപ്പോൾ ഹോട്ട്സ്റ്റാറിൽ. സ്റ്റെഫിയായി തന്നെ തെരഞ്ഞെടുത്ത അഹമ്മദ് കബീറിനോടും ബാഹുൽ രമേശിനോടും തീർത്താൽ തീരാത്ത കടപ്പാടുണ്ടെന്നും നടി നൂറിൻ പറയുന്നുണ്ട്. തന്നെ ഒരു കുടുംബാംഗത്തെ പോലെ കണ്ട മുഴുവൻ ടീമിനോടും നന്ദിയുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ നൂറിൻ ഷെരീഫ് വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനേഴിൽ ഒമർ ലുലു സംവിധാനം ചെയ്ത ചങ്സ് എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച താരമാണ് നൂറിൻ ഷെരീഫ്. ചങ്സിന് ശേഷം ഒമർ ലുലുവിന്റെ തന്നെ അഡാർ ലവ്, സാന്താക്രൂസ്, വെള്ളയപ്പം, ബർമുഡ തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചെങ്കിലും മെച്ചപ്പെട്ട അവസരങ്ങളൊന്നും നൂറിനെ തേടി പിന്നീട് എത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ നൂറിൻ നടനും തിരക്കഥാകൃത്തുമായ ഫാഹിം സഫറിനെ വിവാഹം കഴിച്ചു. ഭർത്താവുമായി ചേർന്ന് തിരക്കഥാ രചനയിലേക്ക് കൂടി കടന്നിരിക്കുകയാണ് ഇപ്പോൾ നൂറിൻ. നൂറിനും ഭർത്താവ് ഫാഹിം സഫറുമാണ് ദിലീപ് നായകനായി എത്തുന്ന ഭ ഭ ബ എന്ന സിനിമയുടെ തിരക്കഥ എഴുതിയത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പരിശീലകനാവാനുള്ള ആഗ്രഹമുണ്ടെന്ന് മനസ്സ് തുറന്നിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ക്യാപ്റ്റനും ബി സി സി ഐ പ്രസിഡന്റുമായിരുന്ന സൗരവ് ഗാംഗുലി. മുമ്പും ഇന്ത്യൻ ടീമിന്റെ പരിശീലക പദവി ഏറ്റെടുക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും സമയമില്ലാതിരുന്നുവെന്ന് ഗാംഗുലി പറയുന്നു. കരിയറിൽ വിവിധ റോളുകൾ താൻ വഹിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ക്യാപ്റ്റനായി, ബി സി സി ഐ പ്രസിഡന്റായി, ബംഗാൾ ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റായി. എന്നാൽ ഇപ്പോൾ അത്തരം ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. പ്രായം അൻപതായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇന്ത്യൻ പരിശീലകനാവാനുള്ള അവസരം ലഭിച്ചാൽ സ്വീകരിക്കുമെന്നും ഗാംഗുലി പറയുന്നു.
എന്താണ് സംഭവിക്കുകയെന്ന് കാത്തിരുന്ന് കാണണമെന്നും ഗാംഗുലി പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലെ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ തുടക്കം അത്ര മികച്ചതായിരുന്നില്ലെന്നും ഭാവിയിൽ മികവ് കാട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഗാംഗുലി പറയുന്നുണ്ട്. ഇന്ത്യയിൽ ന്യൂസിലാൻഡിനെതിരെയും ഓസ്ട്രേലിയയിലും തോറ്റാണ് ഗംഭീർ തുടങ്ങിയത്. പക്ഷേ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ ജേതാക്കളാക്കി. ഇപ്പോൾ നടക്കുന്ന ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പര ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണെന്നും ഗംഭീറിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നുവെന്നും ഗാംഗുലി പറഞ്ഞു വെച്ചു. പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു I P എല്ലിൽ ആദ്യ കിരീടം നേടിയത്. ആർ സി ബിയുടെ വിജയാഘോഷത്തിനിടെ പതിനൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. തുടർന്ന് I P L ടീമുകളുടെ വിജയാഘോഷങ്ങൾക്ക് മാർഗനിർദ്ദേശവുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ബി സി സി ഐ. ഇനി മുതൽ ടീമുകളുടെ തിടുക്കത്തിലുള്ള വിജയാഘോഷ പരിപാടികൾ അനുവദിക്കില്ല. വിജയാഘോഷങ്ങൾക്ക് ബി സി സി ഐയുടെ മുൻകൂർ അനുമതി തന്നെ വേണം. നാലോ അഞ്ചോ തലത്തിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ നിർബന്ധമാക്കും. സംസ്ഥാന സർക്കാരിന്റെയും പോലീസിന്റെയും ബി സി സി ഐയുടെയും രേഖാമൂലമുള്ള അനുമതി നേടിയ ശേഷമേ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാനാകൂ. വിമാനത്താവളം മുതൽ വേദി വരെ സുരക്ഷ ഉണ്ടെന്ന് ഉറപ്പാക്കണമെന്നും B C C I secretary Devajit Saikia അറിയിച്ചിട്ടുണ്ട്. കിരീടം നേടിയതിന് തൊട്ടടുത്ത ദിവസം ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വിജയാഘോഷം സംഘടിപ്പിച്ച ആർ സി ബി വിക്ടറി മാർച്ചും നടത്താൻ പദ്ധതിയിട്ടിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ പോലീസ് വിക്ടറി മാർച്ചിന് അനുമതി നിഷേധിക്കുകയായിരുന്നു. തുടർന്ന് ചിന്നസ്വാമി സ്റ്റേഡിയത്തിനകത്ത് നടത്തിയ വിജയാഘോഷം കാണാനായി രണ്ട് ലക്ഷത്തിലധികം ആളുകൾ കൂട്ടത്തോടെ എത്തിയതോടെയാണ് കാര്യങ്ങൾ കൈവിട്ടു പോയത്. പാസുള്ളവർക്ക് മാത്രമുള്ള പരിപാടിയായിരുന്നെങ്കിലും ഇത് അവഗണിച്ച് ജനക്കൂട്ടം സ്റ്റേഡിയത്തിലെ ഗേറ്റിലൂടെ തള്ളിക്കയറാൻ ശ്രമിച്ചതാണ് വൻ ദുരന്തത്തിൽ കലാശിച്ചത്. സിനിമാ കായിക ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom online entertainment and സ്പോർട്സിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ നമസ്കാരം.